സുവർണ കഥകളിലേക്ക് സ്വാഗതം. 3 വട്ടം തുടർച്ചയായി നേടിയതടക്കം 6 വട്ടം കേരള സംസ്ഥാന അവാർഡുകൾ നേടി ചരിത്രം സൃഷ്ടിച്ച അവർ രണ്ടാം വട്ടം ദേശീയ അവാർഡും മലയാള മണ്ണിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരെക്കുറിച്ച് രണ്ട് വാക്ക് കുറിക്കാം എന്ന് കരുതി. മുണ്ടും മടക്കിക്കുത്തി മീശയും പിരിച്ച് മണപ്പിള്ളി വീട്ടുമുറ്റത്തു ചെന്ന് പവിത്രന്റെ ഗുണ്ടകളെ നോക്കി, നീയൊന്നു തടയാൻ പറ പവിത്ര, ഇക്കൂട്ടത്തിൽ എത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്നു നോക്കട്ടെ എന്നും വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ മഹീന്ദ്ര ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന പൂവള്ളി ഇന്ദുചൂഡൻ ആ പിരിച്ചുവച്ച മീശയൊന്ന് വടിച്ച് മുഖത്തൽപ്പം ചായമിട്ട് കഥകളിക്കാരൻ കുഞ്ഞിക്കുട്ടനാകുന്ന ആൾമാറാട്ട കാഴ്ച കണ്ട് അതുല്യ പ്രതിഭ ആയ ആ നടനെ നടനവിസ്മയമെന്നും ആനപ്പാറ വീട്ടുമുറ്റത്തു വന്ന് അടച്ചുകിടക്കുന്ന ഗേറ്റ് മലർക്കെ തുറന്നിട്ടുകൊണ്ട് ഞങ്ങൾ ചേട്ടൻ അനിയന്മാർ തമ്മിൽ പലതുമുണ്ടാകും എന്ന് കരുതി എന്റെ അനിയന്മാരുടെ മേൽ ഒരു തരി മണ്ണ് വാരിയിട്ടാൽ ഈ നിൽക്കുന്നവന്മാരുടെ കഴുത്തിന്മേൽ തല കാണില്ല എന്ന് ആനപ്പാറയിലെ ആണുങ്ങളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കലിതുള്ളി നിൽക്കുന്ന ബലരാമൻ തന്റെ ഖദർ ഷർട്ടും ചന്ദനക്കുറിയും ഒന്ന് മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഒരു ഇന്നർ ബനിയനുമിട്ട് രാഷ്ട്രീയം കൊണ്ട് എതിർചേരിയിൽ നിൽക്കുന്ന തന്റെ മക്കളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് നിസ്സഹായാവസ്ഥയുടെ പടുകുഴിയിൽ വീണ രാഘവനായി മാറുന്ന പരകായ പ്രവേശം കണ്ട് ആ നടനെ മഹാനടൻ എന്നും വിശേഷിപ്പിച്ചും അവർക്കുവേണ്ടി ആർപ്പ് വിളിച്ചും ഉച്ചത്തിൽ സംസാരിച്ചും നടന്ന നമ്മൾ ഇവരെ പോലെ തന്നെ പ്രതിഭയുടെ അതിപ്രസരം കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ചിട്ടും ആഘോഷിക്കുവാൻ മറന്നുപോയൊരാളുണ്ട്. കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലൊന്നിൽ ഭർത്താവിന്റെ വീട്ടിൽ വച്ച് താൻ കൊണ്ടുവന്ന പെട്ടി തുറന്ന് തനിക്ക് ഏറെ പ്രിയപ്പെട്ട 3 വയസ്സിൽ ആദ്യ പല്ലുമുളച്ചപ്പോൾ തേച്ച ബ്രഷും ആദ്യമായി മാവിനെറിഞ്ഞ കല്ലും എല്ലാവരെയും കാണിച്ചു കൊടുത്ത ശേഷം ഹണിമൂൺ ആഘോഷിക്കുവാൻ യൂറോ റെയിൽ ടിക്കറ്റെടുത്ത് യൂറോപ്പിൽ മുഴുവൻ കറങ്ങുന്നതും പ്ലാൻ ചെയ്ത ഹൃദയകുമാരിയെ അവതരിപ്പിച്ച ശേഷം കടിഞ്ഞൂൽ കല്യാണം. പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ പരേതന്റേതെന്ന രീതിയിൽ പരിചയപ്പെടുത്തുന്ന ഫോട്ടോഗ്രാഫുകളും ഉടയാടകളും ആഭരണങ്ങളും കണ്ട് അവയൊന്നും തന്റെ ചേട്ടന്റേതാകല്ലേ എന്ന് നെഞ്ചുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അവയെല്ലാം വീക്ഷിക്കുന്ന കല്ലൂർ ഗോപിനാഥിന്റെ കൂടെ അയാൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ദേവിയായി ഞൊടിയിട കൊണ്ട് മാറിയ അവരെ ഭരതം. വിഗ്രഹത്തിൽ ചാർത്താനുള്ള മാല കുരുക്കലും പാൽ വിൽപ്പനയുമായി നടന്ന് ജീവിതം കഴിച്ചിരുന്ന രാധ എന്ന അമ്പലവാസിയായ സാധു പെൺകുട്ടിയിൽ കഴകം നിന്നും ഏതു കൊടുങ്കാറ്റിലും ഉലയാത്ത കരിമ്പാറയായ ആടുതോമയുടെ ഇടനെഞ്ചു പിടിച്ചു കുലുക്കിയ തുളസിയിലേക്ക് പടർന്നു കയറിയ അവരെ കിഴക്കൻ മലയിറങ്ങി കൊച്ചിയുടെ മണ്ണിലേക്ക് വിരുന്നു വരുന്നവരെ വളച്ചൊടിച്ച് മീൻ വിൽപ്പന പൊടിപൊടിക്കുന്ന ചാളമേരിയിൽ നിന്നും ഒരേ സമയം രണ്ട് ഭർത്താക്കന്മാർ അനുവദനീയമായിരുന്ന സമൂഹത്തിൽ ജീവിച്ചിരുന്ന ഒരമ്മയുടെ മരുമകളായി കടന്നുവന്ന് ആ സമൂഹം പിന്തുടർന്നിരുന്ന ആചാരങ്ങളുടെ അലയൊലികൾ ഏറ്റുവാങ്ങേണ്ടി വന്ന തങ്കമണിയായി അരങ്ങുതകർത്ത അവരെ. കിഴക്കൻ പത്രോസ് വെങ്കലം. ഒരേയൊരു ഉർവശി. ഒരിക്കൽ മമ്മൂട്ടി പറഞ്ഞ പുതിയ കഥാപാത്രങ്ങൾ ചെയ്യുവാൻ ആർത്തിയാണ് എന്ന പ്രശസ്തമായ ഡയലോഗിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാളൂട്ടിയിൽ ജയറാമിന്റെ നായികവേഷം ചെയ്യുന്ന സമയത്തു തന്നെ my dear മുത്തശ്ശനിലെ വീട്ടുവേലക്കാരി ക്ലാരയിലേക്കും അഹത്തിൽ മോഹൻലാലിന്റെ നായികയായി വേഷമിടുന്നതിനോടൊപ്പം യോധയിലെ ദമയന്തി എന്ന പ്രാധാന്യമില്ലാത്ത കഥാപാത്രത്തിലേക്കും മുങ്ങാങ്കുഴിയിട്ടുകൊണ്ട് പുതിയ കഥാപാത്രങ്ങളെ വലുപ്പച്ചെറുപ്പമില്ലാതെ തേടിപ്പിടിച്ച് അവതരിപ്പിച്ച് തന്റെ ഉള്ളിലെ കലാകാരിയുടെ അഭിനയദാഹത്തിന്റെ ആർത്തി തീർക്കുവാനായി എപ്പോഴും ശ്രമിച്ചിരുന്ന, മലയാളം അന്നോളം പിന്തുടർന്നിരുന്ന നായിക സങ്കല്പങ്ങളെ തച്ചുകുടഞ്ഞെറിഞ്ഞൊരാൾ. കൈവിലങ്ങുകളോടും പോലീസ് പാറാവുകാരോടും വിട പറഞ്ഞ് സാഗറിന്റെ ജീവിതത്തിലേക്ക് മടങ്ങുന്ന നാളിൽ തന്നെ കൈവിലങ്ങുകളോടെ സാഗറിനെ കാണേണ്ടി വരുന്ന ജ്യോതി. 20-ാം നൂറ്റാണ്ട്. ശിവനിൽ നിന്നും അടരുവാനാകാത്ത സതിയുടെ വിഗ്രഹം തന്റെ എല്ലാമായ ഹരിയേട്ടന്റെ വിവാഹത്തിന് സമ്മാനമായി നൽകിയ മനസ്സിലൊന്നുമില്ലാത്തവർക്കല്ലേ സന്യസിക്കാൻ പറ്റുള്ളൂ, തന്റെ ഉള്ളിൽ മുഴുവൻ ഹരിയേട്ടനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഹരിക്കായി കാത്തിരിക്കുന്ന സുധർമ്മ. മുക്തി. പളനിമലയും അവിടുത്തെ അഗ്രഹാരത്തെരുവുമല്ലാതെ ജീവിതത്തിൽ വേറൊന്നും കണ്ടിട്ടില്ലാത്ത ആരുടെയെങ്കിലും കണ്ണു നിറയുന്നത് കണ്ടാൽ കരളലിയുന്ന ആനന്ദവല്ലി. മഴവിൽ കാവടി. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചതിന് അപ്പന്റെ ജീവനില്ലാത്ത ശരീരം കാണുവാൻ വിലക്കപ്പെട്ട മേടയിൽ അന്നമ്മ. ലാൽ സലാം. അർഹിക്കാത്തത് മോഹിച്ചതിന്റെ പേരിൽ കണ്ണീരണിയേണ്ടി വന്ന, ആശിച്ചതെല്ലാം ചോദിക്കാതെ മോഷ്ടിച്ചെടുത്തു ശീലമുള്ള കസ്തൂരി. വിഷ്ണുലോകം. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള കുറച്ചുനേരം തന്നെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കുവാനും ഒരു ജീവനുള്ള കളിപ്പാട്ടത്തെ സ്വന്തമാക്കിയ സരോജ. കളിപ്പാട്ടം. തുടങ്ങി പെർഫെക്ഷന്റെ അവസാന വാക്കുപോലുള്ള എത്രയെത്ര കഥാപാത്രങ്ങൾ. ഒരു ലോകകപ്പ് നേടാനാകാത്തതുകൊണ്ട് മെസ്സിയെ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരനായി കണക്കാക്കുവാനാകില്ല എന്ന് വിമർശനമുന്നയിച്ച വിമർശകർക്ക് ടീമിന് ലോകകപ്പും കൂടാതെ ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും നേടി മെസ്സി മറുപടി പറഞ്ഞ പോലെ, ആദ്യകാലങ്ങളിൽ തന്റെ വേഷങ്ങൾക്ക് ശബ്ദം നൽകുന്നത് മറ്റൊരാളായതുകൊണ്ട് അവരെ ഒരു മികച്ച നടിയായി കരുതുവാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരൂപകർ നിരത്തിയ മുഖത്തുവിരിയുന്ന സൂക്ഷ്മഭാവങ്ങളും അവയ്ക്ക് യോജിക്കുന്ന ശബ്ദവും ആ ശബ്ദത്തിന്റെ ഇറക്കക്കുറച്ചിലുകളും ഒത്തുചേർന്നാലേ ഒരു മികച്ച നടിയും നടനുമാകുന്നുള്ളൂ എന്ന വാദത്തിന് സ്വന്തം ശബ്ദം നൽകി അഭിനയിച്ച ചിത്രത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടി നിരൂപകരെ മൗനത്തിന്റെ കൂട്ടിലടച്ച ഒരാൾ. അച്ചുവിന്റെ അമ്മ.
ആ പയ്യൻ പോകുന്നതിൽ എനിക്ക് വിഷമമില്ല, പക്ഷേ ആ അമ്മയെ നഷ്ടപ്പെട്ടു പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ വിവാഹത്തോളം എത്തിയ പ്രണയം പരാജയപ്പെടുമ്പോൾ നായിക പറയുന്ന ഈ ഡയലോഗ് എഴുതിക്കഴിഞ്ഞപ്പോൾ സംവിധായകൻ അനൂപിന് ഏറ്റവും ചലഞ്ചായി തോന്നിയത് കുറച്ചു സീനുകളിൽ മാത്രം വന്നുപോകുന്ന ആ അമ്മയും നായികയും തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങൾ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ആ ഡയലോഗിന്റെ ആഴം അതേ അളവിൽ ഉൾക്കൊള്ളുവാനാകുമോ എന്നതായിരുന്നു. കുഴക്കുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി അയാൾക്ക് പോകേണ്ട റൂട്ടും മുട്ടേണ്ട വാതിലും ശ്രീനിയേട്ടൻ്റേതാണെന്ന് കൃത്യമായി അറിയാമായിരുന്നു. അങ്ങനെ പ്രശ്നത്തിനുള്ള ഉത്തരം ശ്രീനിയിൽ നിന്നും അയാൾക്കു ലഭിക്കുകയാണ്. ആ അമ്മവേഷം അവരെ ഏൽപ്പിക്കൂ. പിന്നെ അവർക്കുള്ളത് കുറച്ചു സീനുകളല്ല, ഇനിയിപ്പോൾ സീനുകൾ ഇല്ലെങ്കിൽ പോലും അവർ അതു കാണുന്നവർക്ക് ഒരു തരി സംശയമില്ലാത്തവണ്ണം ഗംഭീരമാക്കിക്കൊള്ളും. മൂന്ന് സിനിമകളിൽ ഏകദേശം ഒരേ സ്വഭാവഗുണങ്ങളുള്ള മൂന്ന് നായിക കഥാപാത്രങ്ങൾ. പൊന്മുട്ടയിടുന്ന താറാവിലെ സ്നേഹലത, തലയണമന്ത്രത്തിലെ കാഞ്ചന, മിഥുനത്തിലെ സുലോചന. അവരെ തേടി വന്നപ്പോൾ കാണുന്നവർക്ക് അരോചകവും ആശയക്കുഴപ്പവുമാകാതെ ആ മൂന്ന് വേഷങ്ങൾക്കും വ്യത്യസ്തമായ മാനറിസങ്ങൾ നൽകിക്കൊണ്ട് ആ കഥാപാത്രങ്ങളെ അവർ നൈസായി ഡീൽ ചെയ്ത രീതി കൂടെ നിന്ന് കണ്ടറിഞ്ഞ ശ്രീനിവാസൻ അതിലും മികച്ച വേറെ എന്ത് പോംവഴി പറയുവാനാണ്? അങ്ങനെ ആ വേഷം ഉർവശിയിലേക്ക് എത്തുകയാണ്. അവർ അത് പതിവ് പോലെ ഭംഗിയാക്കുകയും. ഉർവശി, എന്തൊരു നടിയാണ് നിങ്ങൾ! പുതിയ തലമുറയിലെ നടിമാരുടെ മികച്ച പ്രകടനങ്ങൾ കാണുമ്പോൾ അവരെ ഉർവശിയുമായി കൂട്ടി വായിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. ആധുനിക ക്രിക്കറ്റിൽ ഒരു യുവതാരം ഒരു ഗുഡ് ലെങ്ത് പന്തിനെ സ്ട്രെയിറ്റ് ഡ്രൈവ് ചെയ്ത് ബൗണ്ടറി കടത്തുമ്പോഴോ ഷോർട്ട് ബോളിനെ പുൾ ചെയ്ത് ഗ്യാലറിയിൽ എത്തിക്കുമ്പോഴോ നിങ്ങൾ അയാളെ മാസ്റ്റർ ബാറ്റ്സ്മാൻ എന്നോ ക്രിക്കറ്റ് ദൈവമെന്നോ സംബോധന ചെയ്യാതിരിക്കുക. കാരണം സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന മനുഷ്യന്റെ കളി കണ്ട് വളർന്ന് അയാളുടെ ഓരോ ഷോട്ടുകളും സിരകളിൽ സ്റ്റാമ്പ് ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട്. ക്ഷമിക്കുക, നിങ്ങളുടെ ഈ ബാലിശമായ ചാബല്യങ്ങളെ അവർ അംഗീകരിച്ചു തരില്ല. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.